ഹായ് ഫ്രണ്ട്സ്, ഞാനൊരു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. നമ്മുടെ ഈ ചാനൽ ഇനി ഉണ്ടാവില്ല. നമ്മൾ ചാനൽ ഇവിടെ വെച്ച് നിർത്തുകയാണ്. കാരണം നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കുറേ ആളുകൾ അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കുറേ ആളുകൾ നമ്മളോട് പറയുണ്ടായി, ഇങ്ങനെ ചാനൽ എന്തിനാണ് ഇങ്ങനെ ഒരു ചാനൽ നൂറ്റി എഴുപത്തി അഞ്ച് കെ സബ്സ്ക്രൈബർ ഉണ്ടായിട്ടും ആകെ ആയിരം വരെ വ്യൂസ് വരെ കിട്ടുന്നില്ലല്ലോ, പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ഒരു ചാനൽ കൊണ്ട് നടക്കുന്നത്, നാണമില്ലേ, കഴുതേ മരക്കഴുതേ എന്നുള്ള കമൻറ്റുകളൊക്കെ താഴെ വരികയാണ്. അപ്പോൾ ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ ശരിയാണ്, നമുക്ക് വീഡിയോസിന് വ്യൂസ് ഇല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ചാനൽ ഇവിടെ നിർത്താൻ വേണ്ടി പോവുകയാണ്. പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ഒരു ഉപകാരമില്ലാത്ത ചാനലാണ്, എന്തിനാണ് നിങ്ങൾ വീഡിയോ ചെയ്യുന്നത്, റീചാർജ് ചെയ്യുന്ന ഞങ്ങളുടെ കരച്ചിൽ വരണം കേട്ടോ, ഞങ്ങളുടെ ഞങ്ങളുടെ എം ബി കളയാനായിട്ട് എന്തിനാണ് നിങ്ങളിങ്ങനെ ഒരു ചാനൽ കൊണ്ട് നടക്കുന്നത്, ഡിലീറ്റ് ചെയ്തൂടെ, നിർത്തിപ്പോയിക്കൂടെ, തൂങ്ങിച്ചത്തൂടെ എന്നൊക്കെ ചോദിക്കുകയാണ് ഫ്രണ്ട്സ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ചാനൽ നിർത്തില്ല. അതുകൊണ്ടെന്നല്ല, നിങ്ങളുടെ ഒരു കമൻറ്റ് കേട്ടിട്ടും ഞാൻ ഈ ചാനൽ നിർത്താൻ പോകുന്നില്ല. ഒരുപാട് നെഗറ്റീവോളികൾ താഴെ വന്ന് കമൻ്റ് ഇടുന്നുണ്ട്. അതിൽ കുറച്ച് കമൻറ്റുകൾ ഞാൻ ഈ സ്ക്രീനിലൂടെ ഇങ്ങനെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഇനി കാണുന്നതാണ് ഞാൻ പറഞ്ഞ കമൻറ്റിൽ സഭ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന കമൻറ്റുകൾ കേട്ടോ. താനൊക്കെ കോഴിയുടെ ഉം കോരാതെ പോയി ചാകടോ എന്നാണ് ഒന്ന്. അടുത്ത കമൻറ്റ് അവൻ എഴുതിയത് പോരാഞ്ഞിട്ട് പിന്നെ എഡിറ്റ് ചെയ്ത് ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇവൻ്റെ ചാനലൊക്കെ ആരെങ്കിലും സബ് ചെയ്യുമോ, വെറും ഊള വീഡിയോസ്, നിർത്തിപ്പോട. അത് ചേട്ട എന്ന് തിരുത്തി വായിക്കാട്ടോ നമുക്ക്. അടുത്തത് അവൻ്റെ ഒരു താടിയും കോഴിയും. അടുത്തത് തനിക്കൊന്നും വേറെ പണിയില്ലേടോ, ആളുകളെ പറ്റിക്കാൻ ഓരോന്നും കൊണ്ട് വരും. അതിനടുത്തത് എൻ്റെ ചാനൽ പ്രൊമോട്ട് ചെയ്യും പറഞ്ഞപ്പോൾ നിനക്കും ജാട ഈ തെണ്ടി. ഹാ കൊള്ളാം. ആർക്ക് വേണം ഇങ്ങനത്തെ വീഡിയോ, താനൊക്കെ കോഴികളെ കൊണ്ടുപോയി കറി വെച്ച് വീഡിയോ ചെയ്യടോ മരക്കഴുത. മരക്കഴുതയാണ് കേട്ടോ. പിന്നെ അടുത്തത് നീയൊക്കെ ഫിറോസ് കെ കണ്ടു പഠിക്കേ, ഫിറോസ് കട വീഡിയോയുടെ വ്യൂ കണ്ടോ. അടുത്ത നൂറ്റി എഴുപത്തിയഞ്ച് കെ സബ് ഉണ്ടായിട്ട് അവൻ്റെയൊക്കെ വീഡിയോയുടെ വ്യൂ കണ്ടോ, പോയി ചത്തോടെ. അപ്പോൾ ഇതൊക്കെയാണ് കമൻറ്റിലെ ചിലത്. നിങ്ങളുടെ മുന്നിലേക്ക് സഭ്യമായ ഭാഷയിൽ വന്ന് വന്നിട്ടുള്ള കമൻറ്റുകളാണ്, നെഗറ്റീവ് കമൻറ്റുകളാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഈ സ്ക്രീനിലൂടെ കാണിക്കുന്നത്. അത് സഭ്യമായ കമൻറ്റുകൾ എന്ന് പറയാനുള്ള കാരണം, നമ്മുടെ ഈ ചാനൽ AVIYAL Media എന്നുള്ള ഈ ചാനൽ മുപ്പത്തിയേഴ് ശതമാനം സ്ത്രീകളാണ് കാണുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അവർ വീഡിയോ കാണുമ്പോൾ അല്ലെങ്കിൽ ഈ കമൻറ്റ് കാണുമ്പോൾ മോശമായിട്ട് ചിന്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, മോശമായിട്ട് അവരുടെ മനസ്സിലൊരു ചിന്ത ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് അത്യാവശ്യം വലിയ കുഴപ്പമില്ലാത്ത കമൻറ്റുകളാണ്. അതിലും നിലവാരം ഒരുപാട് താണിട്ടുള്ള അക്ഷരങ്ങൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കൂട്ടിച്ചേർത്ത് കമൻറ്റ് പടച്ചു വിടുന്ന ഒരുപാട് കമൻറ്റുകളുണ്ട്. അതൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല. അങ്ങനെ കമൻ്റ് ഇട്ട ആളുകളെയൊക്കെ ഒരു നയൻറ്റി പെർസെൻറ്റേജും ഞാൻ തന്നെ സ്വയം പൊക്കിയിട്ടുണ്ട്. അവരെല്ലാം ഒന്നുകിൽ നേരിട്ട് ഫോണിൽ കണക്ട് ചെയ്തിട്ട് അവരെ താക്കീത് ചെയ്ത് അവരെ എങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ രീതിയിൽ കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ നമ്മൾ ഈ നെഗറ്റീവ് കമൻറ്റ് അല്ലെങ്കിൽ തെറി കമൻറ്റ് ഇടുന്ന ആളുകളൊക്കെ അന്വേഷിച്ച് ചെല്ലുന്ന സമയത്ത് കുട്ടികളാണ് അധികവും. ഒരു പതിനാല്, പതിമൂന്ന്, പത്ത്, എട്ട്, ഒമ്പത് വയസ്സുള്ള കുട്ടികളാണ്. ഇവരൊക്കെ യൂസ് ചെയ്യുന്ന മൊബൈൽ നമ്പർ അല്ലെങ്കിൽ ആ ഫോണിലത്തെ നമ്പർ ചേച്ചിയുടെയോ അല്ലെങ്കിൽ അമ്മയുടെയോ അല്ലെങ്കിൽ അമ്മായിയുടെയോ ഒക്കെ നമ്പറുകളിലാണ് ഇവർ ഈ അക്കൗണ്ട് തുടങ്ങി നമ്മുടെ വീഡിയോകൾക്ക് താഴെ ഇമാതിരിയുള്ള നെഗറ്റീവ് കമൻറ്റുകൾ, നെഗറ്റീവ് തെറി കമൻറ്റുകൾ ഇടുന്നത്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ പല സ്ഥലത്തും നമ്മൾ തിരിഞ്ഞു വന്നിട്ടുണ്ട്, തിരിച്ചു പോന്നിട്ടുണ്ട്. പിന്നെ ചെല്ലുന്ന സമയത്ത് അവരുടെ അവസ്ഥ അന്വേഷിച്ച് അവിടെ വീടിനടുത്തൊക്കെ എത്താറാവുമ്പോഴാണ് പലരുടെ അവസ്ഥ വളരെ മോശമാണ്. പക്ഷേ എന്നാലും അവർക്ക് ഇതേപോലെ ഓൺലൈനിൽ വന്നിട്ട് തെറി കമൻറ്റുകൾ ഇടാനൊന്നും യാതൊരു മടിയില്ല. പക്ഷേ എന്തിനാണ് എൻ്റെ വീഡിയോകൾക്ക് താഴെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല കേട്ടോ. കാരണം ഞാൻ ഒരു പ്രത്യേക കാറ്റഗറിയിലുള്ള വീഡിയോസാണ് ചെയ്യുന്നത്. ഏറ്റവും കൂടുതൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകളാണ്. കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോകൾ ചെയ്യുമ്പോൾ ആ ഒരു കാറ്റഗറിയിലുള്ള ആളുകൾ മാത്രമേ അത് കാണുള്ളൂ. ഇൻഫർമേഷൻ വീഡിയോകളാണ്. അപ്പോൾ ഇൻഫർമേഷൻ ആവശ്യമുള്ള ആളുകൾ മാത്രമേ നമ്മുടെ വീഡിയോ കാണുള്ളൂ. അപ്പോൾ അതിനനുസരിച്ചുള്ള വ്യൂസേ ഉണ്ടാവുള്ളൂ. ഞാൻ ചെയ്യുന്ന ഒരു ട്രോൾ വീഡിയോ അല്ല, ഒരു കോമഡി വീഡിയോ അല്ല, ഒരു എൻ്റർടൈൻമെൻറ്റ് വീഡിയോ അല്ല, ഒരു ടിപ്പ് പറഞ്ഞു തരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ അതും ഒരു പ്രത്യേക മേഖലയിൽ, ഒരു കാർഷിക മേഖലയിൽ, ഒരു കോഴി വളർത്തൽ മേഖലയിൽ ടിപ്പുകൾ പറയുന്ന ഒരു വീഡിയോ ആണ്, ഒരു ചാനലാണ്. അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള വ്യൂ ഉണ്ടാവുള്ളൂ. വ്യൂ ഇല്ലാത്തതിൽ എനിക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, എനിക്ക് യാതൊരു പ്രശ്നങ്ങളുമില്ല. മനസ്സിലായോ? അപ്പോൾ ഈ നെഗറ്റീവ് കമൻറ്റ് ഇടാൻ വരുന്ന ആളുകളോടാണ് നിങ്ങൾ നെഗറ്റീവ് കമൻറ്റുകൾ ഇട്ടോളൂ. എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് ഞാനത് ഡിലീറ്റ് ചെയ്യും. എൻ്റെ വൈഫിൻ്റെ ശ്രദ്ധയിൽപ്പെടുന്ന സമയത്ത് വൈഫ് അത് ഡിലീറ്റ് ചെയ്യും. കാരണം എൻ്റെ ഫോണിലും വൈഫിൻ്റെ ഫോണിലും ഈ ചാനൽ സൈൻ ഇൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ കമൻറ്റുകൾ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ അവിടെ ചെല്ലും, ഇവിടെ എനിക്ക് വരും. നെഗറ്റീവായ കമൻറ്റുകൾ മൊത്തം ആ സമയത്ത് തന്നെ നമ്മൾ റിമൂവ് ചെയ്യാറുണ്ട്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞു തന്നെയാണ്, നമ്മുടെ ചാനലിലെ മുപ്പത്തിയേഴ് ശതമാനം സ്ത്രീകളാണ് വീഡിയോ കാണുന്നത്. ഈ സ്ത്രീകൾ അവർ താഴെ കമൻറ്റിലേക്ക് പോകുമ്പോൾ ഞാൻ പല വീഡിയോകളിലും പറയാറുണ്ട്, നിങ്ങൾ കമൻറ്റ് സെക്ഷനിലേക്ക് പോകണം. അപ്പം നമ്മൾ പറയുന്ന അഭിപ്രായമായിരിക്കില്ല, മറ്റ് വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലുണ്ടാവും എന്ന് ഞാൻ നമ്മുടെ വീഡിയോകളിൽ അധിക വീഡിയോകളിൽ പറയാറുണ്ട്. അപ്പോൾ പലരും കമൻറ്റ് സെക്ഷനിലേക്ക് പോകും. അവിടെ ഇത്തരത്തിൽ വൃത്തികെട്ട കമൻറ്റുകൾ കാണുമ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അതൊരു മനസ്സിനൊരു മോശം ഫീൽ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ കമൻറ്റുകൾ മൊത്തം ഡിലീറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഇനിയും കമൻറ്റ് ഇട്ടോളൂ. നിങ്ങളുടെ ഈ നെഗറ്റീവ് കമൻറ്റ് കണ്ട് പേടിച്ച് ഓടി ഒളിക്കുന്ന ആളൊന്നുമല്ല ഞാൻ. എനിക്ക് പുതിയ ഒരറിവ്, അത് കാർഷിക മേഖലയിലോ കോഴി വളർത്തൽ മേഖലയിലോ മറ്റെന്ത് മേഖലയിലും പുതിയ ഒരറിവ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണം എന്ന് എനിക്ക് തോന്നിയ ഒരു അറിവ് കിട്ടിക്കഴിഞ്ഞാൽ ഞാനതൊരു വീഡിയോ ആയിട്ട് ചെയ്യും. ചിലപ്പോൾ അതിന് നൂറ് ആളുകളെ ചിലപ്പോൾ കാണും, ചിലപ്പോൾ അമ്പത് ആളുകളെ കാണും, ചിലപ്പോൾ അഞ്ഞൂറ് ആളുകൾ കാണും, ചിലപ്പോൾ ഒരു ലക്ഷം ആളുകൾ കാണും. അതെനിക്ക് പ്രശ്നമല്ല. നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന ഒരു വിഷയം എൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ ഞാനത് വീഡിയോ ആയിട്ട് ചെയ്യും. നിങ്ങൾക്ക് കാണാതിരിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഈ മേഖലയെ ബന്ധപ്പെട്ട് വീഡിയോകൾ കാണണ്ട, ഞങ്ങൾക്ക് ട്രോൾ വീഡിയോകൾ മാത്രം കണ്ടാൽ മതി, അല്ലെങ്കിൽ കോമഡി വീഡിയോകൾ മാത്രം കണ്ടാൽ മതി, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും കാറ്റഗറിയിലെ വീഡിയോകൾ മാത്രം കണ്ടാൽ മതി എന്നുള്ളവർ പിന്നെ എന്തിനാണ് നമ്മുടെ ഈ ചാനലിലേക്ക് വരുന്നത്? ഈ ചാനലിൻ്റെ ഒരു പൊതു സ്വഭാവം നിങ്ങൾക്കറിയാം. കാർഷിക മേഖല, കോഴി വളർത്തൽ മേഖല, അങ്ങനെ കൃഷിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചാനൽ. അപ്പോൾ പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങോട്ട് വരുന്നത്? ഈ കമൻ്റ് ഇടാൻ മാത്രമാണ് വരുന്നതെങ്കിൽ വന്നോളൂ. ആ ഒരു കമൻ്റ് ഇടാൻ നിങ്ങൾ വരുമ്പോൾ ഒരു കമൻറ്റിന് ഒരു വ്യൂസ് എനിക്ക് കിട്ടും. വ്യൂ അങ്ങനെയെങ്കിലും ഒന്ന് കൂടട്ടെ, ഏതായാലും വ്യൂ ഇല്ലയെന്നാണല്ലോ നിങ്ങളുടെ പലരെയും കമൻറ്റ്. അപ്പോൾ അങ്ങനെയെങ്കിലും ഒരു വ്യൂ കൂടും എന്നല്ലാതെ നിങ്ങൾ നെഗറ്റീവ് കമൻറ്റ് ഇട്ടതുകൊണ്ട് എനിക്ക് യാതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, കാരണം അവരത് കാണാൻ പോകുന്നില്ല. നിങ്ങളൊരു നൂറ് കമൻറ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ തൊണ്ണൂറ്റി ഒമ്പത് കമൻറ്റും ഒന്നുകിൽ ഞാൻ റിമൂവ് ചെയ്തിട്ടുണ്ടാവും, അതല്ലെങ്കിൽ എൻ്റെ വൈഫ് റിമൂവ് ചെയ്തിട്ടുണ്ടാവും. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇതെങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് നമ്മുടെ ചങ്ക് സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള കുറച്ച് പേര് മെസ്സേജ് അയക്കാറുണ്ട്, ഇങ്ങനെ ഒരു കമൻറ്റ് ഉണ്ട് ആ വീഡിയോയ്ക്ക് താഴെ എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം ആ സമയത്ത് നമ്മൾ കയറി അത് ഡിലീറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. വ്യൂസ് എനിക്ക് പ്രശ്നമല്ല, നിങ്ങളുടെ നെഗറ്റീവ് കമൻറ്റ് എനിക്ക് പ്രശ്നമല്ല, എത്ര വേണമെങ്കിലും ഇട്ടോളൂ, നെഗറ്റീവ് കമൻറ്റ് ഒരു വിഷയമേ അല്ല. നമ്മളിനിയും വീഡിയോ ചെയ്യും. എനിക്ക് എന്ന് ഈ വീഡിയോ അല്ലെങ്കിൽ ഈ ചാനൽ അവസാനിപ്പിക്കണമോ എന്ന് തോന്നുന്നത് വരെ ഞാൻ വീഡിയോ ചെയ്യും. സബ്സ്ക്രൈബർ എത്രയായാലും കുഴപ്പമില്ല, വ്യൂസ് എത്രയായാലും കുഴപ്പമില്ല. ഇനിയിപ്പോൾ ഒരാളെ വീഡിയോ കാണാനുള്ളൂ എന്നുള്ള അവസ്ഥയാണ് വരുന്നതെങ്കിലും നമ്മൾ നമ്മുടെ ചാനലിൽ വീഡിയോ ഇട്ടുകൊണ്ടേയിരിക്കും.